ഒരിക്കൽ വായിച്ചു, വീണ്ടും വായിച്ചു, വീണ്ടും വായിച്ചു. സ്വന്തം പിതാവ് 8 വയസ്സ് മുതൽ എന്നെ പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി. മകൾ ഇല്ലാത്തൊരു കേസ്, അതും പീഡന കേസ് കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാമുകി കാമുകന്മാരുടെ ബന്ധം, ഹറാമിൻ്റെ സമ്പത്ത് നൽകി വളർത്തുന്ന മക്കൾ ഇത്തരം വിഷയങ്ങളിലേക്ക് പോയാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരു വാർത്ത കേട്ട് വല്ലാതെ മനസ്സ് വേദനിച്ചുപോയി. സത്യം, ആ വാർത്ത ഞാൻ കണ്ടപ്പോൾ ഒരിക്കൽ വായിച്ചു, വീണ്ടും വായിച്ചു, വീണ്ടും വായിച്ചു. ഇത് സത്യമാണോ എന്ന് സംശയിച്ചു പോകേണ്ട രീതിയിലുള്ളൊരു വാർത്തയാണ്. കൊച്ചിയിൽ നിന്നാണ് ആ വാർത്ത വരുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വന്തം പിതാവിനെതിരെ മകൾ പീഡനത്തിൽ കേസ് കൊടുക്കുകയാണ്. ചിന്തിച്ച് നോക്കിയേ, സ്വന്തം പിതാവ് 8 വയസ്സ് മുതൽ എന്നെ പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി. അത് പരാതി ഉണ്ടാകാൻ കാരണം എന്താണ്? താൻ സ്നേഹിക്കുന്ന ഏതോ ഒരുത്തൻ, അവനുമായി ഇവൾ പ്രണയത്തിലായി. ഇത് പിതാവ് അറിയുന്നു. ആ പ്രണയത്തിൽ നിന്ന് മാറണമെന്ന് പിതാവ് പറയുന്നു. അങ്ങനെ മാറാത്ത രീതി വന്നപ്പോൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ള കേസുകളും മറ്റു കാര്യങ്ങളുമായിട്ട് പിതാവ് മുമ്പോട്ട് പോകുന്നു. ഈ സമയത്ത് ഈ കാമുകൻ ഇദ്ദേഹത്തിൻ്റെ മകളോട് സ്വന്തം പിതാവിനെതിരെ പീഡന കേസ് കൊടുക്കാൻ വേണ്ടി പറയുന്നു. അതും കേട്ട് ഈ മകൾ കോടതിക്ക് മുമ്പാകെ പറയുന്നു, 8 വയസ്സ് മുതൽ എന്നെ എൻ്റെ ഉപ്പ പീഡിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതി നിരീക്ഷിക്കുന്നു. അവസാനം അന്വേഷണത്തിൽ ഈ കാമുകൻ്റെ പ്രേരണക്ക് അനുസൃതമായിട്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്, സത്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന വാർത്ത വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് വളരെ സ്നേഹത്തോടെ വളരെ വേദനയോടെ ഞാൻ ചോദിക്കുകയാണ്, സ്വന്തം മക്കൾ, ഒരു ഉമ്മ 9 മാസം വരെ വയറ്റിൽ വെച്ച് എല്ലാ വേദനകളും സഹിച്ച് ആ കുഞ്ഞിന് വേണ്ടി കാത്തുനിന്ന് പ്രസവിച്ച് ആ കുഞ്ഞിനെ വളർത്തി ആ കുഞ്ഞിന് വേണ്ടി മാത്രം ജീവിച്ച് അവൾക്ക് വേണ്ടതെല്ലാം നൽകി അവളുടെ സന്തോഷത്തിനനുസരിച്ച് മുമ്പോട്ട് പോയി അവസാനം തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ചെലവഴിച്ച പ്രവാസിയായ പിതാവിന് കിട്ടിയത് പോക്സോ കേസാണ്. പിതാവിന് കിട്ടിയത് പോക്സോ കേസ്. നിങ്ങൾ ചിന്തിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, ഈ കാലം, ഈ സമൂഹം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് പറയുമ്പോൾ ഈ വീഡിയോക്ക് താഴെയും കമൻറ്റ് വരും, കാലങ്ങളൊക്കെ മാറി ഉസ്താദെ, ലിബറലിസം, കൊടികുത്തി വാഴുന്ന ക്യാമ്പസുകൾ വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ആരുടെ കൂടെ വേണമെങ്കിലും അവർക്ക് സ്നേഹിച്ചു പോയിക്കോട്ടെ, അതിനെന്തിനാണ് നാം ചർച്ച ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഒരു ഉപ്പ എന്ന നിലക്ക്, ഒരു പെൺകുട്ടിയുടെ ഉപ്പ എന്ന നിലക്ക് ഹൃദയവേദനയോടുകൂടെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വെക്കുന്നത്. എൻ്റെ മാതാപിതാക്കൾ, നിങ്ങളുടെ മക്കൾ നാളെ ഇങ്ങനെയൊരു കേസുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരാനുള്ള ഒരവസ്ഥ വരുത്തി വെച്ചത് നിങ്ങളാണോ അല്ലെങ്കിൽ ആ കുട്ടിയാണോ? പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാക്ക് നിങ്ങളൊരു വിചിന്തനം ചെയ്ത് ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വാക്കാണ് പ്രിയപ്പെട്ടവർ. സത്യം, ആ വാർത്ത ഈ പേപ്പറിൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോയിൽ ആ വാർത്ത വെക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ വായിച്ച് വല്ലാതെ മനസ്സ് വേദനിച്ചു പോയി. എൻ്റെ കൂട്ടുകാരോടൊക്കെ ഈ വാർത്ത പറഞ്ഞപ്പോൾ അങ്ങനെയും സംഭവിച്ചോ എന്നുള്ളൊരു വേദനയാണ് അവരൊക്കെ പങ്കുവെച്ചത്. പ്രിയപ്പെട്ടവർ, നമ്മുടെ കേരളത്തിൽ വെച്ച് സ്വന്തം പിതാവിൻ്റെ പേരിൽ ഒരു മകൾ ഇല്ലാത്തൊരു കേസ്, അതും പീഡന കേസ് കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാമുകി കാമുകന്മാരുടെ ബന്ധങ്ങൾ വളർന്നുപോയാൽ അതിനുള്ള ഉത്തരവാദിത്വം സ്വന്തം മാതാപിതാക്കൾക്കാണ്. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. മക്കളെ വളർത്തുമ്പോൾ മതം വേണ്ട, മതവിദ്യാഭ്യാസം വേണ്ട, ഭൗതികമായ വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ അവൾ പഠിച്ചോട്ടെ, അവൾക്ക് നിസ്കാരം വേണ്ട, അവൾക്ക് ആത്മീയത വേണ്ട, അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് ചിന്തിക്കുന്ന തലമുറ വളർന്നു വരുമ്പോൾ അവരോട് ഒറ്റ കാര്യം, നിങ്ങൾക്ക് ഇത്തരം വാർത്തകൾ കേൾക്കാൻ സന്തോഷമാണെങ്കിൽ നിങ്ങൾ എന്തും ചെയ്തോ, പ്രശ്നമില്ല. ആഖിറ ലോകത്ത് നിങ്ങൾക്ക് എന്ത് പ്രശ്നവും സംഭവിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ എന്തും ചെയ്തു മക്കളെ. അല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇത്തരം ഒരു വിഷയത്തിൽ വേദനിക്കാതിരിക്കാൻ ഒറ്റ കാര്യം പറയട്ടെ, നമ്മുടെ മക്കളെ നല്ല സമ്പത്ത് നൽകി അവരെ വളർത്തണം. ഹറാമിൻ്റെ സമ്പത്ത് നൽകി വളർത്തുന്ന മക്കൾ ഇത്തരം വിഷയങ്ങളിലേക്ക് പോയാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ജീവിത സാഹചര്യങ്ങൾ, ആ വീട്ടിലെ സാഹചര്യങ്ങൾ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും അവരുടെ പുറത്തുള്ള ബന്ധങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ മക്കളെ നല്ല സ്നേഹത്തോടെ അവർക്ക് എന്തും നൽകിക്കോ, പക്ഷേ നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത്, എന്താണ് സ്നേഹമെന്ന് മനസ്സിലാക്കി കൊടുത്ത്. ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ മകൾക്കോ മകനോ മറ്റാരുടെയെങ്കിലും ചെവിയിൽ പറയേണ്ട ഒരു സ്വകാര്യം അത് പറയാൻ അനുവദിക്കുന്നതിന് പകരം ആ സ്വകാര്യം പറയാനുള്ള ഒരു സ്നേഹിതനായിട്ട്, ഒരു സുഹൃത്തായിട്ട്, ഒരു കാമുകനായിട്ട് പിതാക്കൾ മാറിയാൽ, മാതാപിതാക്കൾ മാറിയാൽ ഒരു കുട്ടിയും ഇത്തരം ഒരു വിഷയത്തിലേക്ക് പോകൂല എന്നത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിയേ. നിങ്ങളുടെ മക്കൾക്ക് എന്തും പറയാനുള്ള, വേദന പറയാനും സന്തോഷം പറയാനും എല്ലാത്തിനും പരിഹാരം കാണുന്നൊരു പിതാവാണ് നിങ്ങളെ കേൾക്കുന്ന, മക്കളെ കേൾക്കുന്ന പിതാവാണ് നിങ്ങളെങ്കിൽ ഒരു ബേജാറും വേണ്ട, നിങ്ങളുടെ മക്കൾ ഒരു സ്ഥലത്തും പിഴക്കൂല, ഉറപ്പാണ്. അതേ സമയത്ത് മക്കളെ വിഷയത്തിൽ ഇടപെടാനേ സമയമില്ല. നിങ്ങൾക്ക് ബിസിനസ്, ഉമ്മക്കാണെങ്കിൽ വേറെന്തെങ്കിലും ബിസിനസ്, മറ്റു കാര്യങ്ങളായിട്ട് അവർ മുമ്പോട്ട് പോകുന്നു. മക്കളവരുടെ സ്വന്തം കാര്യം അവർ തീരുമാനിക്കുന്നു എന്ന രീതി വന്നാൽ നാളെ നിങ്ങളെ വീട്ടിലും വരും ഇങ്ങനൊരു കേസ് നിങ്ങൾക്കെതിരെ, മാതാപിതാക്കൾക്കെതിരെ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ വാർത്ത കണ്ടപ്പോൾ എന്തെങ്കിലും സംസാരിക്കണമെന്ന് തോന്നിയുണ്ടോ? വല്ലാത്ത വേദനയാണ്. ഈ വീഡിയോ നിങ്ങൾ ഈ കേൾക്കുന്നുണ്ടല്ലോ, ഈ കേട്ടവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ പറഞ്ഞത് ഞാൻ പറയുന്നത് തെറ്റാണോ, അല്ലെങ്കിൽ ഈ ചെയ്തത് ശരിയാണോ? പലരും ഇത് ശരിയാണെന്ന് വാദിക്കും എന്നെനിക്ക് ഉറപ്പാണ്. അത്തരം കമൻറ്റുകൾ ഈ വീഡിയോക്ക് താഴെ വരും. അവരോട് ഒന്നുമില്ല, ദയവ് നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. മതപരമായിട്ട് തൻ്റെ മക്കളെ നല്ല ഉഷാറായിട്ട് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളോട് പറയുന്നത് ആത്മീയതയിലൂന്നിയ വിദ്യാഭ്യാസം അവർക്ക് നൽകണം. അത് ഓൺലൈനായിട്ടും നൽകാം, നിങ്ങൾക്ക് പുസ്തകങ്ങൾ വാങ്ങി നൽകാം, നിങ്ങൾക്ക് അവരെ നിസ്കാരത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നൽകാം, അവർക്ക് എന്താണ് കർമ്മങ്ങളെന്ന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് നൽകാം. ഇതെങ്ങനെ ആത്മീയ വിദ്യാഭ്യാസം കൊടുക്കണം? വെറും ഭൗതിക വിദ്യാഭ്യാസം ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലും തകർത്ത് നാറപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് മക്കളെ മാറ്റല്ലേ എന്നുള്ള ഒരു ദയവ് ചെയ്തിട്ട് ഒരു വസിയത്ത് അല്ലെങ്കിൽ നിങ്ങളോട് ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളാക്കട്ടെ, നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളാക്കട്ടെ. ആ മകൾക്ക് മാറി ചിന്തിക്കാനുള്ള മനസ്സ് റബ്ബ് കൊടുക്കട്ടെ, മാറി ചിന്തിക്കാനുള്ള മനസ്സ് റബ്ബ് കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് ആ ഉപ്പയെ മനസ്സിലാക്കി ഉമ്മയെ മനസ്സിലാക്കി ജീവിക്കാനുള്ള മനസ്സ് ആ മകൾക്ക് കൊടുക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ മക്കൾക്ക് നല്ലപോലെ സ്നേഹം കൊടുക്കണം, അവർ പറയുന്നത് കേൾക്കണം, അവരുടെ എല്ലാ വിഷയത്തിലും ഇടപെടണം. ഒരു ദിവസമെങ്കിലും ഒരു 10 മിനിറ്റ് ഉമ്മയോ ഉപ്പയോ അവരുടെ വിഷയം കേൾക്കാനും അവരുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണാനും സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും. ഇല്ലെങ്കിൽ നാളെ കൈകടിക്കേണ്ട ഒരവസ്ഥ നമുക്ക് വരും. മറ്റൊന്ന്, സ്നേഹം നൽകുക, വേണ്ടുവോളം സ്നേഹം നൽകുക. അത് ഫോൺ നൽകിയിട്ടില്ല, ഇൻ്റർനെറ്റ് നൽകിയിട്ട് മാത്രമല്ല, ചോദിച്ചെല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ട് മാത്രമില്ല, എവിടെ പോകുന്നുണ്ടെങ്കിലും അവർ ചോദിക്കുന്നതിന് മുമ്പ് അവർക്ക് അനുവാദം കൊടുത്തുകൊണ്ടല്ല സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. മറ്റുള്ള ഭാഗങ്ങളിലൂടെ അവരെ സ്നേഹം പ്രകടിപ്പിക്കണം. എന്താണ് പിതാക്കളുടെ ദൗത്യം, എന്താണ് ഉപ്പയും ഉമ്മയും തമ്മിൽ അല്ലെങ്കിൽ ഉപ്പയും മകളും തമ്മിലുള്ള ബന്ധങ്ങൾ എന്ന് മനസ്സിലാക്കി ജീവിക്കാൻ പറ്റിയ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളും നല്ല മക്കളായിട്ട് മാറും. അത്തരത്തിലാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും നേർന്ന് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിയർഡ് ഓയിൽ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഫസ്റ്റ് യൂസിങ്ങിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. 100% ഓക്കെയാണ്. പിന്നെ ഞാനിത് കളവ് പറയതാക്കൊന്നുമല്ല, അത്രയും ആഗ്രഹിച്ചിരുന്നു കുറേ കാലമായിട്ട് താടി വരാനും വരാനും വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് പിന്നെ വന്നു തുടങ്ങിയത്. മാഷാ അല്ലാഹ്, നല്ല ഒരു പ്രൊഡക്റ്റാണ്.
ബിയർഡ് ഓയിൽ
ആ ഫസ്റ്റ് ബോട്ടിൽ കഴിയാനായി. പിന്നെ ചേഞ്ചസ് ഉണ്ട് കേട്ടോ, നല്ല ചേഞ്ചസ് ഉണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിരുന്ന ആ ഏരിയയിൽ മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ബേബി ഹെയർ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പിന്നെ പാച്ച് ഇല്ല, ചില സ്ഥലത്ത് ഇല്ലാതെ അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിലും ടോട്ടലായിട്ട് ബേബി ഹെയർ എല്ലായിടത്തും വന്നിട്ടുണ്ട്. എനിക്ക് ഉണ്ടായിരുന്നില്ലാത്ത സ്ഥലത്ത് അവിടെ ബേബി ഹെയർ പോലും ഉണ്ടായിരുന്നില്ല.